ഇന്ത്യൻ സിനിമ എന്നാൽ bollywood മാത്രമാണെന്ന് കരുതിയിരുന്ന ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു ഹിന്ദി സിനിമകൾക്ക്. അവിടെ നിന്നാണ് ചെറിയ സിനിമകളുടെ ലോകമെന്ന് കളിയാക്കിയ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു നായിക അഭിമാനത്തോടെ അവർക്ക് വേണമെങ്കിൽ നമ്മുടെ സിനിമകൾ ഇവിടെ വന്ന് കാണട്ടെ എന്ന് പറയുന്നത്. അത്രയും അഹങ്കരിക്കാൻ മാത്രം വളർന്ന് വേരൂന്നി നിൽക്കുകയാണ് മലയാളം അടക്കമുള്ള സൗത്ത് തെന്നിന്ത്യൻ ചിത്രങ്ങൾ. കോടി ക്ലബ്ബുകളിലേക്ക് ഇടവിടാതെ ചിത്രങ്ങൾ സൗത്തിൽ നിന്നും തെന്നിന്ത്യയിൽ നിന്നും ഒഴുകിയെത്തിയപ്പോൾ ആയിരം കോടി തികയ്ക്കാൻ പാടുപെടുകയാണ് bollywood. സിനിമ ഭാഷകൾക്കപ്പുറത്തേക്ക് വളർന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പണി പതിനെട്ടും പയറ്റുന്നുണ്ടവർ. ഗ്ലാമർ സിനിമകൾക്കല്ലാതെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന ഉള്ളിൽ ഉറച്ചുപോയ വിശ്വാസത്തെ ആ ഫോർമുലകൾ പൊളിച്ചു തിരുത്താൻ bollywood കിണഞ്ഞു പരിശ്രമിച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സൂപ്പർ താരങ്ങൾക്കോ ബിഗ് ബജറ്റ് ഫോർമാറ്റ് ചിത്രങ്ങൾക്കോ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് bollywood പതിയെ തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും കോവിഡിന് ശേഷം ആസ്വാദനത്തിൽ വന്ന മാറ്റങ്ങളും സിനിമകളുടെ സ്വഭാവം കൂടെ തിരുത്തിയിട്ടുണ്ട്. ആ ഗണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഏറ്റവും ഒടുക്കം പുറത്തിറങ്ങിയ ത്രീ ഓഫ് അസ്. ഓർമ്മക്കുറവ് ബാധിച്ച ശൈലജ തന്റെ വേരുകളിലേക്ക് മടങ്ങിപ്പോവുകയും ബാല്യകാല സുഹൃത്തിനെ കണ്ടെത്തുകയും ചെയ്യുകയാണ്. ഇത്രയും കാലം കാണാൻ എത്താതിരുന്നതിന് പ്രദീപിനോട് ക്ഷമ ചോദിക്കുന്ന ശൈലജ തിരികെ ഇത്രയും കാലം ഓർമ്മയിൽ സൂക്ഷിച്ചതിന് നന്ദി പറയുന്ന പ്രദീപ്. ആ ഓർമ്മകൾ അധികകാലം തന്നിൽ ബാക്കിയുണ്ടാവില്ലെന്ന് അയാളെ ഓർമ്മിപ്പിക്കുമ്പോൾ, അതെക്കാലവും എന്നിൽ ബാക്കിയുണ്ടാകുമല്ലോ എന്ന് അയാൾ മറുപടി നൽകുമ്പോൾ പ്രേക്ഷകരിലും ഓർമ്മയുടെ നോവ് പടരും. കണ്ടിരിക്കാൻ, ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു നല്ല അനുഭൂതിയാണ് പുതുവത്സര സമ്മാനം പോലെ സംവിധായകൻ അവിനാശ് അരുൺ ബാക്കിയാക്കിയത്. മുഖ്യധാര ഹിന്ദി സിനിമകൾ യാതൊരു പരിഗണനയും നൽകാതെ മാറ്റി നിർത്തിയ ചെറിയ വേഷങ്ങളിൽ കുരുങ്ങിക്കിടന്ന ഷഫേലി ഷാ മുൻനിര താരങ്ങളെ ലജ്ജിപ്പിക്കും വിധം അസാമാന്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ ബോളിവുഡിനെ ഈ മാറ്റങ്ങളൊന്നും വിളിച്ചുണർത്തിയില്ല. ഹൃതിക് റോഷൻ, ദീപിക പദുക്കോൺ താരക്കൂട്ടുകെട്ടിലെത്തിയ ഫൈറ്റർ അടക്കമുള്ള ചിത്രങ്ങൾക്കും യാതൊരു മാറ്റവും ഉണ്ടാക്കാനായില്ല. ആ ഇടയ്ക്കാണ് വളരെ നിശബ്ദമായി കിരൺ റാവുവിന്റെ ലാപതാ ലേഡി സ്ക്രീനുകളിലെത്തിയത്. റിലീസ് ചെയ്ത ഒരാഴ്ചയോളം തിയേറ്ററിൽ ഓടിയെങ്കിലും വേണ്ട പ്രേക്ഷകരെ കണ്ടെത്താനാവാതെ മടങ്ങിയ ചിത്രം ഒ ടി ടി റിലീസോടെ സീൻ മാറ്റി. ചിത്രത്തിലെ ജയ എന്ന കഥാപാത്രവും ഭൂൽ ദീപക് ജോഡികളും സിനിമ കാണുന്നതിനും അപ്പുറത്തേക്കൊരു ഫീലിംഗ് ആണ് സമ്മാനിച്ചത്. വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് മടങ്ങവേ ഭാര്യമാർ പരസ്പരം മാറിപ്പോവുകയും അവരെ കണ്ടെത്താനായി ദീപക്കും കുടുംബവും പരിശ്രമിക്കുന്നതുമാണ് ഒറ്റ വാക്കിൽ സിനിമ. അതിനപ്പുറത്തേക്ക് ജയ, ഭൂൽ, മഞ്ജുമായി തുടങ്ങിയ സ്ത്രീകളുടെ ജീവിതം കൂടെയാണ് കഥ പറഞ്ഞു വെക്കുന്നത്. സപ്ന ദേഖ്നെ കി മാഫി നെഹി മാന്തി, സ്വപ്നം കണ്ടതിന് മാപ്പ് പറയരുത് എന്ന് പറഞ്ഞ് ദീപക് ജയയെ യാത്രയാക്കുമ്പോൾ അത് സ്വപ്നം കാണാൻ ഒരുപാട് പേർക്ക് പ്രതീക്ഷ നൽകുക കൂടിയാണ്. ഒരു ഫീൽ ഗുഡ് വൈബിൽ സമാന്തര സിനിമ പോകവെയാണ് രണ്ട് പുതിയ നായകന്മാർ ഗംഭീര ദൃശ്യവിരുന്നൊരുക്കി പ്രേക്ഷകരെ സ്വീകരിച്ചത്. നിഖിൽ നാഗേഷ് ഭട്ടിന്റെ സംവിധാനത്തിൽ കിൽ എന്ന ചിത്രമെത്തി. ബ്രൂട്ടൽ വയലൻസും റൊമാൻസും വിഷയമാക്കിയ ചിത്രം കേരളത്തിൽ വരെ നിറഞ്ഞ സദസ്സിൽ ദീർഘനാളോടി.
ഒരു ട്രെയിനിൽ കവർച്ച നടത്താനെത്തുന്ന ഒരു വലിയ കൂട്ടത്തെ ചെറുത്തു നിൽക്കുന്ന രണ്ട് മിലിറ്ററി ഓഫീസർമാരുടെ കഥയാണ് കില്ലിന് പറയാനുള്ളത്. സ്ക്രിപ്റ്റ് കൊണ്ടും പ്രകടനം കൊണ്ടും ഇടവിടാതെ പ്രേക്ഷകർക്ക് നൽകുന്ന അഡ്രിനാലിൻ റഷിനു വേണ്ടിയുള്ള പലവിധ എലമെന്റുകൾ കൊണ്ടും സിനിമ ആകെ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇംതിയാസ് അലിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അമർ സിംഗ് ചംകീലയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കോളിളക്കം സൃഷ്ടിച്ച പഞ്ചാബി റാപ്പർ അമർ സിംഗ് ചംകീലയുടെയും ഭാര്യ അമർജോത് കൗറിന്റെയും ജീവിതവും മരണവുമാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. എ ആർ റഹ്മാന്റെ സംഗീതം കൂടെ ഒത്തുചേർന്നപ്പോൾ ഇംതിയാസ് അലി ഒരുക്കിയ മറ്റൊരു ക്ലാസിക് എന്ന് നിരൂപകർ വിധിയെഴുതി. അമർ സിംഗിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം സമൂഹത്തിന്റെ ഹിപ്പോക്രസിക്ക് നൽകി ഇംതിയാസ്. യഥാർത്ഥ സംഭവാടിസ്ഥാനത്തിൽ തൊട്ടുപുറകെ എത്തിയ മറ്റൊരു ചിത്രമായിരുന്നു സെക്ടർ തേർട്ടി സിക്സ്. രാജ്യത്തെ നടുക്കിയ നിതാരി കൊലപാതകങ്ങളെ സിനിമയിലേക്ക് എല്ലാ സിനിമാറ്റിക് സാധ്യതകളും ഉപയോഗപ്പെടുത്തി ആവിഷ്കരിക്കുകയായിരുന്നു ചിത്രം. വിക്രാന്ത് മാസി എന്ന നടന്റെ പ്രകടനം കൊണ്ട് പ്രത്യേക ശ്രദ്ധ നേടാനും ചിത്രത്തിന് കഴിഞ്ഞു. ഇന്ത്യ ഇന്നും മറക്കാത്ത നിതാരിയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ വീണ്ടും വീണ്ടും കാഴ്ചക്കാരെ നിസ്സഹായരാക്കി. ഇത്തവണ ബോളിവുഡിൽ ഏറ്റവും അധികം ലാഭം കൊയ്ത ചിത്രം സ്ത്രീ രണ്ടാം ഭാഗമായിരുന്നു. കോമഡി ഹൊറർ യോണറിൽ അമർ കൗശിക് സംവിധാനം ചെയ്ത ചിത്രം എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടിയാണ് ആകെ കളക്ട് ചെയ്തത്. ശ്രദ്ധ കപൂർ നായികയായ ചിത്രത്തിൽ രാജ്കുമാർ റാവു, പങ്കജ് ത്രിപാഠി തുടങ്ങിയവരും മുഖ്യവേഷങ്ങളിലുണ്ട്. ഇതേ ഓണറിൽ തന്നെ പുറത്തിറങ്ങിയ ഭൂൽഭുലയ്യ മൂന്നാം ഭാഗത്തിനാണ് കളക്ഷൻ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം. മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്ക് ആയിരുന്നു ഭൂൽഭുലയ്യയുടെ ആദ്യ ഭാഗം. വിദ്യാ ബാലൻ, മാധുരി ദീക്ഷിത്, കാർത്തിക് ആര്യൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മൂന്നും നാലും സ്ഥാനത്ത് ദീപിക പദുക്കോൺ പ്രധാന വേഷത്തിലെത്തിയ സിംഗം എഗെയിൻ, ഫൈറ്റർ എന്നീ ചിത്രങ്ങളാണ്. ധാരാളം സിനിമകൾ ഓരോ വർഷവും പുറത്തിറങ്ങുന്ന, പുറത്തിറങ്ങിയ സിനിമകളുടെ സീക്വലുകൾ കൊണ്ട് അടുത്ത വർഷങ്ങളിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഹിന്ദി സിനിമകൾക്ക് ഒരു ബദൽ ഒരുങ്ങുന്നുണ്ട് എന്നതിൽ പ്രതീക്ഷയുണ്ട്. മികച്ച ആവിഷ്കാരങ്ങൾക്ക് ഭാഷാഭേദമന്യേ സ്വീകാര്യത ലഭിക്കുന്നു എന്നത് സിനിമ എന്ന മാധ്യമത്തിന്റെ വളർച്ചയെയും ആസ്വാദന രീതികളിലെ മാറ്റങ്ങളെ കൂടിയുമാണ് സൂചിപ്പിക്കുന്നത്.